തിരുവനന്തപുരം പള്ളിച്ചൽ ജംഗ്ഷനിൽ നിന്ന്, അതായത് NHൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ മാറിയാണ് ഞാനുള്ളത്. എൻ്റെ പിന്നിൽ കാണുന്ന 10 സെൻറ്റിൽ ഏകദേശം 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിലും മണലും തേക്കും ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മാണം നടത്തിയിട്ടുള്ളത് കേട്ടോ. മണൽ എവിടെ നിന്ന് കിട്ടുമെന്ന് തോന്നിയിട്ടുണ്ടാവും. വീട് ഇത്തിരി പഴക്കമുണ്ട്, പക്ഷേ ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത് നമുക്ക് ഒട്ടും പഴക്കം തോന്നത്തില്ല കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് സ്ട്രക്ചറിൽ തന്നെ നമുക്കകത്തുള്ള ഇൻറ്റീരിയറിലും ഫുള്ളായിട്ട് ചേഞ്ചസ് വരുത്തി, പുറമെ എല്ലാം ചേഞ്ചസ് വരുത്തി പുത്തനാക്കിയിട്ടാണ് വീട് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട് പള്ളിച്ചൽ ജംഗ്ഷൻ നിന്ന് വലത്തേക്ക് വിഴിഞ്ഞത്തോട്ട് പോകുന്ന വഴി ഒരു 200 മീറ്റർ വരുമ്പം തന്നെ നമുക്ക് OPR എന്ന് പറഞ്ഞ ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴിയാണ്. നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ദേ നല്ല വിശാലമായിട്ടുള്ളൊരു കോമ്പൗണ്ടാണ്. ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് ഇതിട്ടിട്ടുണ്ട് കേട്ടോ. നാച്ചുറൽ സ്റ്റോൺ ആണ്, ശരിക്കും കരിങ്കല്ലിൻ്റെ ടൈലാണ് ഇട്ടിട്ടുള്ളത്. നോക്കിയേ, ഫുള്ള് കരിങ്കല്ലാണ് ഇട്ടിട്ടുള്ളത്. കരിങ്കല്ല് പാവിയിട്ടുണ്ട്. ഇതെല്ലാം പുതിയതായിട്ട് ചെയ്തതാണ് കേട്ടോ. ഫുൾ വർക്ക് എന്നുവെച്ചാൽ പുത്തൻ വീട് അന്ന് വെക്കുമോ അതുപോലുള്ള വർക്കാണ് നമുക്ക് ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത്. നോക്കി, ഇഷ്ടം പോലെ കാറുകളുണ്ടെന്ന് പാർക്ക് ചെയ്യാം. കവേർഡായിട്ടുള്ള നമുക്കൊരു 2 കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കവേർഡായിട്ട് കിട്ടും. കിണറുമുണ്ട്. കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. നല്ല നീറ്റായിട്ടുള്ള വെള്ളമുള്ള കിണറാണ്. ഇത് നമുക്കിതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു വഴി വന്നിട്ട് ടാർ ചെയ്ത് തരും കേട്ടോ. അത് ഇതിൻ്റെ ഓണർ തന്നെ ടാർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. അതുപോലെ ഈ ഗേറ്റ് നോക്കി, ഇത് GA അല്ല കേട്ടോ, ഫുള്ളായിട്ട് സ്റ്റീലിൽ ചെയ്ത വർക്കാണ്. തുരുമ്പൊന്നും എടുക്കത്തില്ല, നല്ല സ്ട്രോങ് ആയിട്ട് സ്റ്റീലിൽ ചെയ്ത വർക്കാണ് ഈ ഗേറ്റ്. വലിയൊരു ഗേറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോകാം. ഈ വീട്ടിൽ വന്നിട്ട് ടോട്ടലായിട്ട് 6 ബെഡ്റൂംസാണുള്ളത്. ടോട്ടലായിട്ട് 6 ബെഡ്റൂംസ് ആയാലും 4 എണ്ണം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഫ്രണ്ടിലത്തെ എൻട്രൻസ് കണ്ടോ, ഫുള്ള് വലിയൊരു വരാന്തയും നമുക്കിവിടെ കുറേ പണിസാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വീഡിയോയിലുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത്രയും വലിപ്പമുള്ള ഒരു വരാന്തയുണ്ട്. അതുപോലെ ജനലിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ. നമുക്ക് നോർമലി ഫ്രണ്ടിലൊക്കെ ഒറ്റ ജനലിലായിരിക്കും നമുക്ക് വീടിൻ്റെയൊക്കെ എൻട്രൻസ് വരും. ഇത് വരുമ്പോൾ 2 പാളിയിൽ വലിയ ജനലുകളാണ്, രണ്ടല്ല 4 പാളിയിലുള്ള ജനലാണ് 2 വശത്തും കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ എല്ലാം തേക്കും തടിയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വാതിലെല്ലാം പുതിയതാണ് കേട്ടോ, എല്ലാം പുത്തനായിട്ട് ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെ തേക്കും തടിയിൽ ചെയ്ത വർക്കാണ്. അകത്തേക്ക് പോവാം. സ്ഥലം കണ്ടോ, വിശാലമായിട്ടും കിടക്കുവാണ് കേട്ടോ. നോക്കി, നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെ നോക്കിക്കോ, ഇവിടെ ഫുള്ള് തറയിൽ ഫുള്ള് തേക്കും തടിയിൽ ചെയ്ത വർക്കാണ്. ഈ ഫ്ലോറിങ് ഫുള്ളായിട്ട് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള വർക്കാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ TV unit place ചെയ്തത്. എത്ര വലിപ്പമുള്ള TV വേണമെങ്കിലും പ്ലേസ് ചെയ്യാം കേട്ടോ. നമ്മളെ വീട് വന്നിട്ട് ഏകദേശം 4000 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ കാര്യത്തിലും ഇങ്ങനെ വിശാലമായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫീല് വരുന്നുണ്ടാവും. ഇവിടുത്തെ ജനലൊക്കെ കണ്ടോ, 4 പാളിയിലെ ജനലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടളയടക്കം എല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ നിന്ന് പോകുന്നത് ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരും. കിച്ചൺ വന്നിട്ട് ഓപ്പൺ കിച്ചണാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓടി കിടന്ന് കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കാൻ പറ്റും കേട്ടോ കിച്ചണിനകത്ത്. കിച്ചണിൽ ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ ഫ്രിഡ്ജ് വരുന്നത് കേട്ടോ. ഒരു ഡബിൾ ഡോർ, അതായത് രണ്ട് സൈഡിലെ രണ്ട് പാളിയായിട്ട് തുറക്കാൻ പറ്റുന്ന ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ഒരു വലിയ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് അവിടെ വിട്ടിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ കൗണ്ടർ ടോപ്പായിട്ടായിരിക്കും നമ്മുടെ സ്റ്റൗ വരുന്നത്. ഇവിടെ സ്റ്റൗവും ചിമ്മിനിയും എല്ലാം ഓൾറെഡി വെച്ച് തരുന്നുണ്ടാവുമേ. അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ വില പറയുന്നത്. ഇത് ശരിക്കും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈസ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു പ്രൈസ് ആയിരിക്കും. പ്രൈസ് ലാസ്റ്റ് പറയുന്നുണ്ടാവും. അപ്പം ദാ ഇവിടെ ആയിട്ട് നമുക്ക് ഒരു വലിയ സ്റ്റൗ വരുന്നുണ്ടാവും. അതിൻ്റെ ചിമ്മിനി ദാ ഈ ഭാഗത്തായിട്ട് വരും. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ചുറ്റി നിന്ന് കുക്ക് ചെയ്യാനുള്ള ഒരു പ്രൊവിഷനുണ്ട്. പിന്നെ അതുപോലെ ദാ ഇതൊക്കെ നോക്കി, ഈ പാർട്ടീഷനിലൊക്കെ ചെയ്തേക്കുന്നുണ്ടോ, ഇതെല്ലാം തടിയിലാണ് കേട്ടോ. സാധാരണഗതിയിൽ ഇത് നമ്മുടെ മൾട്ടിവുഡിലോ അല്ലെങ്കിൽ ബെസ്റ്റ് വുഡിലോ ഒക്കെ CNC cut ചെയ്തിട്ടാണ് സാധാരണ ഇങ്ങനെയുള്ള പാർട്ടീഷൻസ് ചെയ്യൽ. ഇവിടെ ചെയ്തിട്ടുള്ളത് ഫുള്ളായിട്ട് വുഡിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. തേക്കും തടിയിലാണ് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. അതിനകത്ത് തന്നെ ഗ്രൂവ് ഉണ്ടാക്കി പ്രൊഫൈൽ ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ നമ്മുടെ വലിയൊരു ക്രോക്കറി ഷെൽഫും അതുപോലെ തന്നെ കുറേ അധികം ക്ലോസ്ഡ് സ്പേസും താഴെ എല്ലാമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ വാഷ് ബേസിൻ്റെ ബാക്കിയുള്ള ചെറിയ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ ഇനി ഗ്രാനൈറ്റ് വരും, അതിൻ്റെ മേളിലായിരിക്കും ഈ വാഷ് ബേസിൻ പ്ലേസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കുകൾ, ചെറിയ ചെറിയ പൊടി വർക്കുകൾ പെൻഡിങ് ഉണ്ട്. ദേ ഇവിടെയൊക്കെ നോക്കി, ഈ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നതെല്ലാം തേക്കും തടിയിലാണ്, തടിയിലാണ് ഈ വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. അതിനകത്തെല്ലാം ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. അതിലേക്ക് പോകാം. വാ. താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇതിലെല്ലാം സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, കബോർഡ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇനി ഇതിന്റെ വാതില്, ബാക്കിയുള്ള സാനിറ്ററി വെയേഴ്സ്, പൈപ്പ് ഫിറ്റിങ്സ് ഇതെല്ലാം എടുത്ത് നിങ്ങൾക്ക് ഫുള്ള് പണി ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത് കേട്ടോ. ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ഫ്ലഷ് ടാങ്ക് എല്ലാം വാളിനകത്താണ് വരിക, അതായത് എൻക്ലോസ്ഡ് ആയിട്ടായിരിക്കും വരിക. നമ്മുടെ ക്ലോസറ്റ് വന്നിട്ട് ഇതിൽ വാൾ മൗണ്ടഡ് ആയിട്ട് വരുന്ന ക്ലോസറ്റ് ആയിരിക്കും. പാരിവെയറിന്റെ ക്ലോസറ്റും സാനിറ്ററി വെയേഴ്സ് ആണ് നമുക്ക് ഇവിടത്തേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഡൈവേർട്ടർ എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കും ഷവറും വരുന്നത്. ഇത് ഇവിടെ ഫുള്ളായിട്ട് ഇത് വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വുഡ് ഇങ്ങനെ ചെയ്തിട്ട് അതിന്റെ അടിയിലായിട്ട് ദേ ഇതുപോലെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നൈസ് അല്ലേ? നമുക്ക് അവിടെ നിന്ന് അടുത്ത ബെഡ്റൂമിലേക്ക് പോകും. ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നല്ല സ്പേഷ്യസ് ആണ്. ദേ ഇവിടെ ഫുള്ള് കബോർഡും ചെയ്തിട്ടുണ്ട്. നോക്കി, നൈസ് ആയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ബാത്റൂമിന്റെ ഫുള്ള് വർക്കും ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. അതായത് വാതില്, ക്ലോസറ്റ്, ബാക്കി പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം ഫിനിഷ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ശരിക്കും ഇങ്ങനെ ഒരു വീട് നിങ്ങളിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര കോടി രൂപയാവും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇതുപോലെ തേക്കും തടിയിലും ഇഷ്ടികയിലും പ്രത്യേകിച്ച് മണലിലും, അങ്ങനെ വെച്ചാൽ സ്ട്രക്ചർ അത്രയും നീറ്റാണ് കേട്ടോ. അതൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഹെവി പ്രൈസിങ് ആയിരിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന് ഒരു 4000 രൂപയ്ക്ക് ചെയ്താലും നമുക്ക് ഇത്രയും നല്ലൊരു വീട് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. പുതിയൊരു വീട്. ദേ ഇത് നോക്കിയേ, മേളിലേക്കുള്ള റെയിലിംഗ് ആണ്. ഇത് ഫുള്ള് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോഴും നമുക്ക് എല്ലായിടത്തും നോക്കുകയാണെങ്കിൽ ഒരു തേക്കിൻ്റെ അതിപ്രസരം കാണാൻ പറ്റും. ഞാൻ ഈ തേക്കിനെ പറ്റി കൂടുതൽ ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞാൽ നമ്മൾ ഒരു 25 വർഷം കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു സാധനം തടിയിൽ തേക്ക് പോലെ ഈട് നിൽക്കുന്ന, തേക്കിനേക്കാൾ ഈട് നിൽക്കുന്ന വേറെയും തടികളുണ്ട്. നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒരു സാധാരണക്കാരുടെ ഇടയിൽ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഈട്ടിയൊക്കെ വാങ്ങിക്കണം. ഇത് ഒരു നല്ല റേറ്റിന് വരുന്നതിൽ ഈട് നിൽക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് തേക്കാണ് കേട്ടോ. നമുക്ക് ചിലയിടത്ത് ഈ മഹാഗണിയൊക്കെ വരുമ്പോൾ നമുക്ക് കറക്റ്റ് വെള്ള കയറാത്ത തടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ നിൽക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉളുപ്പനൊക്കെ കയറുന്നൊരു സാധനമാണ്. പക്ഷേ ഇതാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. നമുക്കിത് എത്ര കാലം വേണമെങ്കിലും അതുപോലെ നിൽക്കുന്ന ഒരു തടിയാണ് ഈ തേക്കും തടി. ദേ ഇവിടെ എല്ലായിടത്തും റെയിലിങ്ങിൽ അതുപോലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഈ വാതിലെല്ലാം പുതിയതാണ്. ഇതെല്ലാം പുത്തനായിട്ട് തേക്കും തടിയിൽ ചെയ്തതാണ്. ജനൽ നോക്കിയേ, ജനൽ ഫുള്ളായിട്ട് കട്ടളയടക്കം ഫുള്ള് തേക്കും തടിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. നമുക്ക് ഈ ഫ്ലോറിൽ വന്നിട്ട് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസ് ആണ്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. ദേ ആദ്യത്തെ റൂം വന്നിട്ട് ഇതാണ്. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാണ്ടുള്ള റൂമാണ്. പക്ഷേ ഇതിലെല്ലാത്തിലും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫാൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്ക് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിത് ഇനി അടുത്ത് 2 ബെഡ്റൂംസ് ഇവിടെയാണ്. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട കണക്ക് അതേ സൈസിലുള്ള റൂംസ് തന്നെയാണ്. ഇതെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. വാതിലൊക്കെ നോക്കി ഫുള്ള് തേക്കും തടിയിൽ ചെയ്ത വർക്കാണ് കേട്ടോ. നമുക്ക് വരുമ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു കബോർഡ് സ്പേസ് കാണാം. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമുക്ക് അടുത്ത് വരുന്ന ഒരു ബെഡ്റൂം. നമ്മൾ താഴെ കാണിച്ച സെയിം ഡിസൈനാണ് കേട്ടോ. ആ ഒരു ഡിസൈനിൽ ചെയ്തൊരു വർക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതുപോലെ എല്ലാ റൂമുകളിലും ഇതുപോലുള്ള ഡ്രസ്സിംഗ് ടേബിളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നീറ്റ് ആക്കിയിട്ടുള്ള റൂമാണ്. ബാത്റൂം എല്ലാം ഫുൾ സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ഇത് ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. വിശാലമായിട്ട് കിടപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ രണ്ട് സോഫ വേണമെങ്കിലും കൊണ്ടിടാം, അത്രയും സ്പേസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ സ്റ്റീൽ റെയിലിങ്ങും അതുപോലെ ഗ്ലാസ്സിലുമാണ് നമുക്ക് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലായിടത്തും ഇതുപോലെ CNC cut ചെയ്തിട്ടുള്ള മൾട്ടിവുഡിൽ ചെയ്ത വർക്ക് ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊരു ആഡഡ് ആയിട്ടുള്ളൊരു ഭംഗി തരുന്നുണ്ട്. നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ നല്ല രസമാണ് കാണാൻ. നമുക്കിതാ ഇവിടെ വരുന്നത് ഒരു ഓപ്പൺ ടെറസാണ്. ഈ ഓപ്പൺ ടെറസിൽ നിന്ന് വീണ്ടും മേളിലേക്ക് നമുക്ക് സ്റ്റെയർ പോകുന്നുണ്ട്. അവിടെയും നമുക്കൊരു റൂം കൂടെ ഉണ്ട് കേട്ടോ. ഒരു ടവർ റൂം കൂടെ ഉണ്ട്. അതായത് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാണ്ട് നമുക്കൊരു റൂം കൂടെ അവിടെ മേളിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴ വെള്ളമൊന്നും ഇങ്ങോട്ട് നനയൊന്നൊന്നും പേടി വേണ്ട. നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സ്പേസ് ഇതേ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെല്ലാം കവേർഡായിട്ട് തന്നെ ഇരുന്നോളും. ഇത് നമ്മളെ ടെറസാണ്. ടെറസിന് മേളിൽ നിന്നാൽ നമുക്ക് ഹൈവേ ഇങ്ങനെ കാണാൻ പറ്റും. ദേ ഇവിടെയാണ് നമ്മൾ അടുത്തൊരു റൂം വരുന്നത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല, പക്ഷേ നമ്മുടെ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടോ നിങ്ങളുടെ ഒരു പ്രൈവറ്റ് ഏരിയ ആയിട്ടോ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഒന്ന് ചില്ലാവാം. ദേ ഇവിടെ ഇരുന്ന് നമുക്ക് നിലാവൊക്കെ കണ്ടിരിക്കാം. ബാ. ദേ ഇതാണ് നമ്മുടെ ആറാമത്തെ ബെഡ്റൂം. സ്പേഷ്യസ് ആണ് കേട്ടോ, ഒട്ടും വലിപ്പത്തിലൊന്നും ഒരു കുറവുമില്ല. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് ദാ ഇതുപോലെ ടൈൽസ് ഒക്കെ ഇട്ട് നീറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് അത് പറയാൻ കാരണം നമ്മൾ ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ വാതിലും ജനലും ഒക്കെ നോക്കിയേ, ജനലിൻ്റെ പാളികളായാലും ഇതെല്ലാം വന്നിട്ട് ഫുള്ള് തേക്കുന്നടിയിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. നോക്കി, അങ്ങനെ നീറ്റായിട്ടുള്ളൊരു വീട്. അപ്പോൾ ഇനി വീടിൻ്റെ വില എന്താണെന്ന് ഞാൻ താഴെ ചെന്ന് പറഞ്ഞുതരാം. ബാ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. ഇത്രയും നല്ല നീറ്റായിട്ട് ചെയ്ത വർക്ക്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പള്ളിച്ചൽ ജംഗ്ഷൻ തൊട്ടടുത്താണ്. നമ്മൾ തമ്പാനൂരിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ് കേട്ടോ. തൊട്ടടുത്ത് പ്രാവച്ചമ്പലം കഴിഞ്ഞ അടുത്ത ജംഗ്ഷനാണ് പള്ളിച്ചൽ. പള്ളിച്ചൽ ജംഗ്ഷൻ എന്ന് ഒരു 200 മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല, നേരിട്ട് പുള്ളിയായിട്ടുള്ള ഇടപാടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് 1,90,00,000 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് പുള്ളിയായിട്ട് തന്നെ ഡീൽ ചെയ്തോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ചെറിയ ചെറിയ വർക്കുകൾ ഏതൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടില്ലേ, അത് ഫുള്ള് വർക്കും ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. 1,90,00,000 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. മാത്രമെന്ന് പറയാൻ കാരണം ഏകദേശം 10, ഏകദേശം അല്ല 10 സെൻറ്റ് സ്ഥലത്ത് 4000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന വീടാണ് കേട്ടോ. നമുക്കിത് ഒരു 4000 സ്ക്വയർ ഫീറ്റിന് ഒരു 4000 രൂപ വെച്ച് നിങ്ങൾ കണക്കാക്കിയാൽ മതി എത്ര രൂപയായെന്ന്. അതായത് പുതിയ വീട് ഇതുപോലെ ഈ ഒരു കണ്ടീഷനിൽ വെക്കണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 4000 രൂപയ്ക്ക് പുറത്താവും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും.